ഇപ്പൊ സാറാസായിട്ട് ഇപ്പൊ എത്ര വർഷമായി?
സാറാസായിട്ട് നമ്മളിപ്പോൾ ഒരു 6-7 വർഷത്തോളമായി.
കണ്ണൂരിലേക്ക് എപ്പോഴെങ്കിലും വരാൻ ഒരുപാട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ? ഒരുപാട് സമയമെടുത്ത് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും സർവീസ് വരാൻ?
സർവീസിലില്ല. ആ കാര്യത്തിൽ അവർ പക്കയാണ്. അവർ വളരെ എത്ര ബുദ്ധിമുട്ടിലാണ് നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ടായാലും അവരെങ്ങനെ എത്തിപ്പെടുന്നുണ്ട്. തന്നെ എല്ലാ സാധനവും പക്ക ക്വാളിറ്റിയാണ്. SSന്റെ സാധനം വെച്ചിട്ടാണ് ഒക്കെ ചെയ്തു തരുന്നത്.
നമസ്കാരം, ഞാനിന്ന് വന്നിട്ടുള്ളത് കണ്ണൂരാണ്. ഇപ്പൊ ഇവിടെ ഇത് കൂളിംഗ് മെഷീൻ ആണ്. ഒറോട്ടി പൊടി മാത്രമാണോ നമ്മൾ ഇതിൽ കൂൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത്?
നമ്മളതിനകത്ത് പുട്ടുപൊടി, അപ്പം പൊടിയൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്യും.
പുട്ടുപൊടി നമ്മൾ വർക്കൂല. അപ്പൊ എന്തായാലും ചൂടോടുകൂടി നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കും.
പുട്ടുപൊടി ചൂടുണ്ടാവുമല്ലോ.
അപ്പം പൊടി അതിൽ ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും. പിന്നെ ഇതിനകത്ത് പൊടി ഡംപ് ചെയ്യുന്നതാണ്.
ഇതിലെന്നിട്ട് ഇപ്പൊ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്? കുറഞ്ഞു വരുന്നുണ്ടോ?
ആ ഉണ്ട്. നമുക്കൊരു 15-20 മിനിറ്റ് കൊണ്ട് ഒരു 80 കിലോനോളം നമുക്ക് ഇതിനകത്ത് തണുത്തായിട്ട് കൂളായിട്ട് വരും.
തണുത്ത് വരുന്നുണ്ട്. ആണ് നമ്മുടെ ബ്ലെൻഡർ വരണല്ലേ?
ഇത് ആ
ഇതിലിപ്പോ എന്തൊക്കെയാ ബ്ലെൻഡ് ചെയ്യണേ?
ഇതിനകത്ത് നമ്മൾ ചിക്കൻ മസാല, മീറ്റ് മസാല, അച്ചാർ പൊടി, സാമ്പാർ പൊടി, അതുപോലെ ഈ വറുത്ത മല്ലി, മിക്സ് മുളക്.
ആഹാ, ഇതിലിപ്പോ എത്ര കിലോ ഇടുന്നുണ്ട്?
ഇതിലൊരു 25 കിലോ നമുക്ക് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല പക്കയായിട്ട് മിക്സ് ചെയ്ത് കിട്ടും.
Thank you, thank you so much. ഇനി ഒരുപാട് പ്രൊഡക്റ്റുകൾ ചെയ്യാൻ പറ്റട്ടെ, ഇനി അടുത്ത ഡെവലപ്മെന്റ് ഉണ്ടാവട്ടെ.
Okay, thank you.
Thank you,
അതുപോലെ സാറാസിന് പ്രത്യേകം നന്ദി അറിയിക്കണം. ഇത്രയും കാര്യങ്ങൾ അവരുടെ ഹെൽപ്പ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്കിതുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റിയത്. ഓരോ കാര്യങ്ങൾക്കും സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ അതിന് ആൻസറായിട്ട് സാർ അപ്പം തന്നെ തന്നിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ കുട്ടികളായാലും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. എന്നാൽ ശരി, thank you.
<laughs> thank you, thank you.